ഹലോ എവ്രിവൺ, അംബ്രല്ല മെഷീനിൽ യൂസ് ചെയ്യുന്ന മൂന്ന് ഫൂട്ടുകളും അതിന്റെ യൂസും ആണ് ഇന്ന് കാണിക്കുന്നത്. നോർമൽ മെഷീനിൽ ഈ ഫൂട്ട്സ് യൂസ് ചെയ്യാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് വേറെ തന്നെ ഫൂട്ട്സ് അവൈലബിൾ ആണ്. അംബ്രല്ല മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫൂട്ടുകളൊക്കെ നമുക്ക് ഇൻഡസ്ട്രിയൽ മെഷീനിലും യൂസ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് വൺ വൺ സൈഡ് ഫൂട്ടാണ്. ഇത് കോഡ് പൈപ്പിംഗ് ചെയ്യാനും ഇൻവിസിബിൾ സിപ്പ് അറ്റാച്ച് ചെയ്യാനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് രണ്ട് സൈഡിൽ ഇത് വാങ്ങിക്കാൻ കിട്ടും. എന്റെ കയ്യിൽ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ് ആണ് കേട്ടോ. പി തേർട്ടി സിക്സ് എൻ ആണ് ഇതിന്റെ നമ്പർ വരുന്നത്. ഞാൻ എന്റെ കയ്യിലുള്ള നോർമൽ മെഷീന്റെ പൈപ്പിംഗ് ഫൂട്ട് കാണിച്ചു തരാം. നോർമൽ മെഷീന്റെ ഫൂട്ടിന് അങ്ങനെ പ്രത്യേകിച്ച് നമ്പർ ഒന്നും ഇല്ല കേട്ടോ. ഇതിന് ട്വന്റി ഫൈവ് റുപ്പീസ് അങ്ങനെ ആയിരുന്നു. ഇതിന്റെ കയ്യിൽ രണ്ട് സൈഡിലുള്ളതുണ്ട്. ഇതുപോലെ രണ്ട് സൈഡിൽ യൂസ് ചെയ്യുന്ന പ്രഷർ ഫൂട്ടുകളും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അംബ്രല്ല മെഷീന്റെ ഫൂട്ടിനേക്കാളും കുറച്ച് ഹൈറ്റ് കുറവാണ് നോർമൽ മെഷീന്റെ ഫൂട്ടിന്. അടുത്തതൊരു ഗാദറിംഗ് ഫൂട്ടാണ്. ഇതിന്റെ നമ്പർ വരുന്നത് പി നയൻ ഫൈവ് ടു ആണ്. ഈ ഒരു ഫൂട്ട് നോർമൽ ഫൂട്ട് പോലെ തന്നെയാണ് ഏകദേശം കാണാനുള്ളത്. പക്ഷെ ഇതിന്റെ ബാക്കിൽ ഒരു സ്ക്രൂ ഉണ്ട് കേട്ടോ. നമുക്കതിങ്ങനെ ടൈറ്റ് ചെയ്യാനും ലൂസ് ചെയ്യാനും പറ്റും. ഇതിനും ഫോർട്ടി റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് വണ്ണും ഒരു ഗാദറിംഗ് ഫൂട്ട് തന്നെയാണ്. ഇതിവിടെ ഇങ്ങനെ കട്ട് വരുന്ന മോഡൽ ഒരു ഫൂട്ടാണ് കേട്ടോ. പി ഫൈവ് ആണ് ഇതിന്റെ നമ്പർ വരുന്നത്. ഇതിന് എയ്റ്റി റുപ്പീസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നിങ്ങൾ ഈ ഫൂട്ട്സ് വാങ്ങിക്കുകയാണെങ്കിൽ പറ്റുന്നത് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കായിരിക്കും നല്ലത്. കാരണം ഓൺലൈനിൽ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ സൈറ്റിലും ഭയങ്കരമായിട്ട് റേറ്റ് കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ നോർമൽ ഫൂട്ടിൽ സൈഡിൽ ഇങ്ങനെ പിന്ന് കുത്തിയിട്ട് ഗാദേഴ്സ് ഇടുന്ന മെത്തേഡ് കാണിക്കാം. ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. പ്രഷർ ഫൂട്ട് ഫസ്റ്റ് ഇങ്ങനെ വിരൽ വെച്ചിട്ട് ഇങ്ങനെ താഴ്ത്തി കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ രണ്ട് സൈഡിലായിട്ടും കട്ടിങ്സ് പോലെ ഉണ്ടാവും. അപ്പൊ അതിന്റെ ഏതെങ്കിലും ഒരു സൈഡിൽ നീഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പൊ നിങ്ങൾക്ക് അത് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഹോള് മനസ്സിലാവും കേട്ടോ. ഞാനൊരു പേൾ പിന്നാണ് കുത്തി കൊടുത്തിട്ടുള്ളത്. അതവിടെ ഇങ്ങനെ ടൈറ്റ് ആയിട്ട് നിൽക്കും. സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് നീഡിൽ പേൾ പിന്നിൽ ടച്ച് ആവുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇപ്പോൾ ത്രെഡ് ടെൻഷൻ നോർമൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി ഇതിന്റെ ത്രെഡ് ടെൻഷൻ കൂട്ടി കൊടുക്കുക. അതേപോലെ തന്നെ സ്റ്റിച്ചിന്റെ ലെങ്ത്തും മാക്സിമത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഈ ഒരു മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്തപ്പോൾ എനിക്ക് അത്ര വലിയ ഗാദേഴ്സ് ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഇനി നമുക്ക് ഫൂട്ട് മാറ്റിയിട്ട് നോക്കാം. ഇവിടെയുള്ള ഈ സ്ക്രൂ ലൂസ് ചെയ്തിട്ടാണ് ഫൂട്ട് മാറ്റേണ്ടത്. അങ്ങനെ ഞാൻ നോർമൽ ഫൂട്ട് മാറ്റിയിട്ട് ഗാദറിംഗ് ഫൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഫൂട്ട് ചേഞ്ച് ചെയ്താൽ ഈ സ്ക്രൂ മാക്സിമം ടൈറ്റിൽ തന്നെ വെച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ ആ ഫൂട്ട് കറക്റ്റ് പൊസിഷനിൽ അവിടെ നിൽക്കുള്ളൂ. സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് എപ്പോഴും നീഡിൽ ഫൂട്ടിൽ ടച്ച് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഫസ്റ്റ് ഞാൻ ത്രെഡ് നോർമൽ ടെൻഷനിൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കുന്നത്. ഇപ്പോൾ ചെറുതായിട്ട് ഗ്യാദേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബാക്കിലുള്ള സ്ക്രൂ മാക്സിമം ടൈറ്റിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ.
ഇനി ഞാൻ ത്രെഡ് ടെൻഷൻ മാക്സിമത്തിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ സ്റ്റിച്ച് ലെങ്ത്തും മാക്സിമത്തിലാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ത്രെഡ് ടെൻഷൻ മാക്സിമത്തിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടും ഇതുപോലെയാണ് ഗ്യാദേഴ്സ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ഫൂട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തതും ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത മെത്തേഡിലും ചെയ്ത് നോക്കുമ്പോൾ വലിയ ഡിഫറൻസ് ഒന്നും തോന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഫൂട്ട് ചെയ്തതിന് ശേഷം മറ്റേ ഫൂട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ത്രെഡ് ടെൻഷൻ നോർമൽ വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല അടുത്തടുത്തായിട്ടുള്ള ഗ്യാദേഴ്സ് വന്നിട്ടുണ്ട്. ഇനി ത്രെഡ് ടെൻഷൻ ടൈറ്റ് ചെയ്തിട്ടും സ്റ്റിച്ച് ലെങ്ത് മാക്സിമത്തിൽ വെച്ചിട്ടും സ്റ്റിച്ച് ചെയ്ത് നോക്കാം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മെറ്റീരിയൽ ജസ്റ്റ് ഇങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്താൽ മതി, അധികം ടൈറ്റ് ചെയ്ത് പിടിക്കരുത്. അങ്ങനെ ഈ ഒരു ഫൂട്ട് വെച്ചിട്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഗ്യാദേഴ്സ് ഇടാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ നെറ്റിന്റെ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഇതിലെങ്ങനെയാണ് ഗ്യാദേഴ്സ് വരുന്നത് നോക്കാം. അങ്ങനെ ഇതാ നെറ്റിന്റെ ഫാബ്രിക്കിലും നല്ല അടിപൊളിയായിട്ടുള്ള ഗ്യാദേഴ്സ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഫാബ്രിക് ഗ്യാദേഴ്സ് ആയിട്ടും മറ്റൊരു ഫാബ്രിക് നോർമൽ ആയിട്ടും എങ്ങനെയാണ് ഒന്നിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണിക്കാം. നമുക്ക് ഗ്യാദേഴ്സ് വേണ്ട ഫാബ്രിക് ഇതുപോലെ ഫൂട്ടിന്റെ താഴെയായിട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിന്റെ കൂടെ സ്ട്രെയിറ്റ് ആയിട്ട് ജോയിൻ ചെയ്യേണ്ട ഫാബ്രിക് എടുത്തിട്ടുണ്ട്. രണ്ട് ഫാബ്രിക്കിന്റെയും നല്ല സൈഡുകൾ ഒന്നിച്ച് വെച്ചിട്ടാണ് ഉള്ളത്. ഈ പൈപ്പിന്റെ ഇവിടെ ഒരു കട്ടുണ്ടായിരുന്നു, അതിനുള്ളിലേക്ക് ഈ ഫാബ്രിക് ഇതുപോലെ ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കണം. ഈ രണ്ട് ഫാബ്രിക്കും തമ്മിൽ ഒരു കാലിഞ്ചിന്റെ ഗ്യാപ്പ് ഉണ്ടാവും. അത് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വളരെ സ്ലോ ആയിട്ട് ശ്രദ്ധിച്ച് വേണം സ്റ്റിച്ച് ചെയ്യാൻ. സ്പീഡിൽ സ്റ്റിച്ച് ചെയ്ത് പോകരുത്. അങ്ങനെ രണ്ട് പീസും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത മെറ്റീരിയലിന്റെ വളരെ അറ്റത്തൂടെയാണ് സ്റ്റിച്ച് വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് താഴ്ത്തിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അത് വിട്ടുപോരും. ഈ ഒരു ഫാബ്രിക് നിവർത്തിയപ്പോൾ ഇതുപോലെ താഴെ ഭാഗത്ത് പ്ലീറ്റ്സ് ആയിട്ടും മുകളിൽ സ്ട്രെയിറ്റ് ആയിട്ടുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു മെത്തേഡ് അത്ര പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതല്ല, കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ടതാണ്. അപ്പൊ ഞാൻ ഈ ഒരു ഫൂട്ട് വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാമെന്ന് നിങ്ങളെ ജസ്റ്റ് കാണിച്ചതാണ്.
അങ്ങനെ മൂന്ന് മെത്തേഡിൽ ചെയ്ത ഗ്യാദേഴ്സ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഫസ്റ്റത്തെ ഗ്യാദേഴ്സ് അത്ര വലിയ പെർഫെക്റ്റ് ആയിട്ടൊന്നുമില്ല. സെക്കൻഡത്തതും ഏകദേശം അതുപോലെ തന്നെയാണുള്ളത്. പക്ഷെ നമ്മൾ തേർഡ് ചെയ്ത ഗ്യാദേഴ്സ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു ഫൂട്ട് ഫോർട്ടി റുപ്പീസ് കൊടുത്ത് വാങ്ങിക്കാൻ നല്ലത് എയ്റ്റി റുപ്പീസ് കൊടുത്തിട്ട് ഞാൻ ലാസ്റ്റ് കാണിച്ച ഫൂട്ട് വാങ്ങിക്കുന്നതാണ് കേട്ടോ. അത് വെച്ചിട്ട് വളരെ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഗ്യാദേഴ്സ് ഇടാൻ പറ്റും. ഇനി ഈ വൺ സൈഡ് ഫൂട്ട് വെച്ചിട്ട് കോഡ് പൈപ്പിംഗ് കൂടി ചെയ്യുന്നത് കാണിക്കാം. ഒരു ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനുള്ളിലേക്ക് പൈപ്പിംഗ് ത്രെഡ് വെച്ച് കൊടുക്കുകയാണ്. പൈപ്പിംഗ് ത്രെഡ് സെന്ററിൽ വരുന്ന വിധത്തിൽ വെച്ചിട്ട് നേരെ പകുതിയാക്കി മടക്കി കൊടുക്കാം. അപ്പൊ എന്റെ കയ്യിലുള്ളത് റൈറ്റ് സൈഡിൽ ഹോൾസ് ഉള്ള ഫൂട്ടാണ്. അതുകൊണ്ട് ഞാൻ ഈ പൈപ്പിംഗ് ത്രെഡ് റൈറ്റ് സൈഡിൽ വരുന്ന വിധത്തിൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ ഫൂട്ടിന്റെ ഹോൾസ് ഏത് സൈഡിലാണോ വരുന്നത് ആ സൈഡിലാണ് ത്രെഡും വരേണ്ടത്. എന്നിട്ട് വളരെ അടുത്ത് വെച്ചിട്ട് നമുക്ക് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് പോവാം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ച് ത്രെഡിൽ കയറാതെ ശ്രദ്ധിക്കണം. ജസ്റ്റ് കൈവച്ച് ഇതുപോലെ ഇങ്ങനെ ആയി കൊടുത്താൽ ത്രെഡ് കറക്റ്റ് സെന്ററിൽ തന്നെ നിന്നോളും. അങ്ങനെ ഈ ത്രെഡിന്റെ തൊട്ടരികിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. കോട്ട് പൈപ്പിംഗ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് വൺ സൈഡിലുള്ള ഫൂട്ട് വാങ്ങിച്ചാലും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്യാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ രണ്ട് സൈഡിലതും വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് തിരിച്ചും മറിച്ചും ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്യുന്നത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.